ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ എണീറ്റ് ചായയൊന്നും കുടിക്കുന്നതിന് മുമ്പ് ഒന്ന് മോളിപ്പോൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് ട്യൂഷനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ 8 മണിക്ക് ട്യൂഷൻ തുടങ്ങും, പിന്നെ 10 മണിക്ക് വീട്ടിലെത്തും. അപ്പോൾ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് നമ്മളും പെട്ടെന്ന് രാവിലെയൊന്നും എണീക്കാറില്ലല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ച് റവ ഉണ്ടാക്കാമെന്ന്, ഒരു ഗ്ലാസ് റവ അവൾക്ക് കുടിക്കാൻ മാത്രം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ കഴിക്കാനും സമയം കിട്ടില്ല. അങ്ങനെ പാലും കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് അതിലേക്ക് ഒരു ഏലക്കയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് ചൂടായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു സ്പൂണ് റവയും കൂടെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോൾ നമുക്ക് മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നെയ്യ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാരയും പാലും റവയും മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഏലക്കയും. ഇനി നല്ലതായിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ റവ വെന്തതിന് ശേഷം മാത്രമേ ഇടുക, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വെന്ത് വരത്തില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്താ പെട്ടെന്നൊരു ഇങ്ങനത്തെ ഒരു വലിയ പാത്രം എടുത്ത് ഒഴിച്ച് വെച്ചു. അപ്പോൾ അത് തണുത്തതിന് ശേഷം ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർ ചെറിയ കാര്യങ്ങളൊക്കെ ശീലമാക്കിയാൽ നമ്മൾ അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് കിടക്കും. അതിൽ ഒരു ശീലമെന്ന് പറയുന്നത് നമ്മളിപ്പം പാചകം ചെയ്യാൻ എടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇതുപോലെ ഇപ്പം ഞാൻ റവയും പഞ്ചസാരയൊക്കെ എടുത്തു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ഉടൻ ഇരിക്കണ സ്ഥാനത്ത് അങ്ങ് വയ്ക്കുക. നമ്മൾ എവിടെയെങ്കിലും മാറ്റി വെച്ചാൽ വീണ്ടും നമുക്ക് ഇരട്ടിപ്പണിയാവും. അപ്പോൾ നമ്മൾ വയ്ക്കുന്ന ഏത് സ്ഥലത്താണോ, ഓരോ സ്ഥലം കാണുമല്ലോ, ആ സ്ഥാനത്ത് നമ്മൾ ഒരു ജോലി കഴിയുമ്പോൾ അതങ്ങ് വയ്ക്കുക. അപ്പോൾ പിന്നെ അതിന് വേണ്ടി നമ്മൾ വേറെ സമയം കണ്ടെത്തണ്ടല്ലോ. അതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം ഞാൻ റവയും പഞ്ചസാരയൊക്കെ എടുത്ത് വെച്ച് പിന്നെ നമ്മുടെ കിച്ചൻ്റെ അടുപ്പൊക്കെ തുടച്ചിട്ടപ്പോൾ നമ്മുടെ ആ റവയൊക്കെ ഒന്ന് തണുത്ത് വന്നു. ഇനി ഞാനിത് ഗ്ലാസ്സിലാക്കി മോൾക്ക് കൊണ്ട് കൊടുക്കുക. അവൾ റെഡിയാവുന്ന സമയത്താണ് ഞാനത് തണുക്കാൻ വെച്ചിരുന്നത്. അപ്പോൾ അവൾ റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ അത് കൊണ്ട് കൊടുത്തു. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് കുടിച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ ഏട്ടൻ പോകുമ്പോൾ കൊണ്ടാക്കിയിട്ട് അതുവഴി അങ്ങ് പോവും. അങ്ങനെയാണ്. അങ്ങനെ അവർ പോയി. പിന്നെ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പാചകം ചെയ്ത് കഴിയുമ്പോൾ അപ്പം തന്നെ ആ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകിയെടുക്കുക. ഇപ്പം ഞാൻ റവ മാത്രം ഉണ്ടാക്കിയ പാത്രമേ ഉള്ളൂ, പക്ഷേ അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കഴുകാമെന്ന് വിചാരിക്കുമ്പം അതും കൂടെ ആകുമ്പോൾ ഇരട്ടി ജോലിയാവും. അപ്പം നമ്മൾ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മൾ ആ കിച്ചൺ അപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കും. അങ്ങനെ അത് പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഹെൽത്തി ആയിട്ട് കുറച്ച് റാഗിയും അരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്ന തലേ ദിവസം, അങ്ങനെ അതെല്ലാം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. റാഗിയും കുറച്ച് ചോറും നമ്മൾ പച്ചരിയും ആണ് അരച്ചെടുത്തത്. തേങ്ങ വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞാനിന്ന് തേങ്ങ കൊണ്ട് ചട്നിയൊക്കെ ഉണ്ടാക്കണോണ്ട് തേങ്ങ ചേർത്തില്ല. കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഉണ്ട് ഒന്ന് മിക്സ് ചെയ്ത് അതങ്ങ് വെച്ച്. പിന്നെ നമ്മളിനി ചട്നിയൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ തേങ്ങ ചിരുകി എടുക്കണം. അപ്പോൾ ഇപ്പോൾ സ്കൂൾ അവധിയായതുകൊണ്ട് തേങ്ങയൊന്നും ചിരുകി വയ്ക്കാറില്ല ഫ്രിഡ്ജിൽ. അപ്പോൾ അപ്പോഴത്തേക്ക് അപ്പോൾ തന്നെയാണ് നമ്മൾ ചിരുകി എടുക്കുക. അപ്പോൾ ഇനി നമ്മൾ മൂന്നാമതായി വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിതുപോലെ തേങ്ങ ചിരുകുമ്പോഴും അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം, പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും ഇട്ടതിന് ശേഷം ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അടുക്കള വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ന്യൂസ് പേപ്പർ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. പച്ചക്കറി കട്ട് ചെയ്താലും നമ്മളതുപോലെ ഇതുപോലെ തേങ്ങയൊക്കെ ചിരിയാലും പിന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതങ്ങ് എടുത്ത് കളയുമ്പം അവിടെ വൃത്തിയാവും. അപ്പം ഞാൻ തേങ്ങയൊക്കെ ചിരുകിയിട്ട് പിന്നെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടിപൊളി ഒരു ചമ്മന്തിയാണ്. തേങ്ങയും ഒരു കഷ്ണം സവാളയും ഒരു പച്ചമുളകും ഉപ്പും പിന്നെ കുറച്ച് തൈരും. അപ്പം നമ്മളെ മാവ് അധികം പുളിയില്ലാത്ത മാവല്ലേ, അപ്പം നമുക്ക് ഈ ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ചട്നിയാണ്. കുറച്ച് തൈരും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ ചട്നി അരയ്ക്കും പോലെ കടുക് നമ്മൾ അതിലോട്ടൊഴിച്ച് ചൂടാക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ബൗളിലോട്ട് ഈ ചമ്മന്തി മാറ്റിയതിന് ശേഷം നമുക്ക് കടുക് താളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പം അടിപൊളി ചമ്മന്തി റെഡിയായി. പാകത്തിന് പുളിയും നല്ല ടേസ്റ്റും എരിയും ഉപ്പൊക്കെ ഉള്ള ഒരു അടിപൊളി ചട്നിയാണ്. നമുക്ക് സാധാ ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ അരയ്ക്കുമ്പം കുറച്ച് തൈരും കൂടെ ഒഴിച്ച് അരയ്ക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചു. ഇനി ദോശ ഉണ്ടാക്കാൻ വേണ്ടി ഇതാ നമ്മൾ സാധാ പോലെ ദോശ ഉണ്ടാക്കാം കേട്ടോ. ചോറൊക്കെ ഇടണോണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. കുറച്ച് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞാണ് കേട്ടോ ഞാൻ ദോശ റെഡിയാക്കാൻ വേണ്ടി വന്നത്. ഇങ്ങനെ ഒന്ന് പരത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് നമ്മൾ സാധാ ദോശ ഉണ്ടാക്കും പോലെ തന്നെയാണ്. ഇനി ഒന്ന് തിരിച്ചിട്ട് ഒന്ന് വെന്ത് വരുമ്പം അത് നമുക്ക് റെഡിയാക്കി എടുക്കാവും. നമ്മൾ സാധാരണ എന്നും പച്ചരിയൊക്കെ ഉഴുന്നൊക്കെ ഉപയോഗിച്ചില്ലേ, നമ്മൾ റാഗി ആകുമ്പോൾ ഒത്തിരി പ്രോട്ടീനും കാൽസ്യം ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ റാഗി ഇട്ട് അരച്ചതുപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദോശയെല്ലാം റെഡിയാക്കി. അപ്പോൾ ചമ്മന്തി ഇതാ എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ചമ്മന്തിയൊക്കെ ഒഴിച്ചൊന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അടുത്ത പരിപാടി ഇപ്പോൾ ദോശയെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി നമ്മളിതുപോലെ മിക്സിയൊക്കെ അരയ്ക്കുമല്ലോ, അപ്പോൾ അരച്ച് പിന്നെ ഇനിയിപ്പോൾ ചിലപ്പോൾ വിചാരിക്കാം ഇനി ഉച്ചയ്ക്ക് എന്തായാലും അരയ്ക്കണമല്ലോ, അപ്പോൾ പിന്നെ തുടയ്ക്കാം എന്ന് വിചാരിക്കാതെ നമ്മൾ ഇപ്പോൾ ആ ഒരു ജോലി കഴിയുമ്പോൾ തന്നെ അത് തുടച്ച് ക്ലീൻ ചെയ്തിടുക. ചിലപ്പോൾ നമുക്ക് പിന്നെ അരയ്ക്കാൻ വേണ്ടി വരുമ്പോൾ ഇതെല്ലാം ഉണങ്ങി വൃത്തികേടായിരിക്കും. അതിനിടയ്ക്ക് നമുക്ക് വീട്ടിൽ അടുക്കളയിൽ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ആ കിച്ചണൊക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ ഉടൻ തന്നെ അങ്ങ് തുടച്ച് വയ്ക്കുക. പിന്നെ ആ ജോലി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് നിൽക്കാതെ നമ്മളൊരു ജോലി കഴിയുമ്പം തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ അടുക്കള എപ്പോഴും ഇതുപോലെ തന്നെ അങ്ങ് ഇരുന്നോളും. വീണ്ടും നമ്മൾ അടുത്ത ജോലി ചെയ്യുമ്പോൾ മാത്രം ഇങ്ങനെ വീണ്ടും തുടച്ച് ക്ലീൻ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇവിടെ കൊണ്ടുവച്ചു. അങ്ങനെ ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ 2, 3, 4 കാര്യങ്ങൾ മാത്രം നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ അടുക്കള എന്നും നല്ല വൃത്തിയായിട്ടും പുതിയതുപോലെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.